നമസ്കാരം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഇളനീർ ഷേക്കാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കാൻ സാധിക്കും. ആദ്യമായി നമുക്ക് കരിക്കിൻ വെള്ളം ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം കരിക്കിൻ കാമ്പ് ഇളക്കിയെടുക്കാം. ഇത് തയ്യാറാക്കാനായി നമ്മളൊരു ബ്ലെൻഡറാണ് ഉപയോഗിക്കുന്നത്. ഇത് ഇല്ലാത്തവർക്ക് മിക്സിയുടെ ജാറിലും തയ്യാറാക്കാം. ഇതിലേക്ക് കരിക്കിൻ കാമ്പ് അരിഞ്ഞിടുക. അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇടുക. ഞാൻ മൂന്ന് ടീസ്പൂൺ പഞ്ചസാരയാണ് ഉപയോഗിച്ചത്. നമ്മളിവിടെ ഒരു സ്പൂൺ കപ്പലണ്ടി ആഡ് ചെയ്യുന്നുണ്ട്. അടുത്തതായി ഫ്രീസറിൽ വെച്ച് കട്ടിയാക്കിയ അരക്കവർ പാൽ ആഡ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് നേരത്തെ മാറ്റി വെച്ച കരിക്കിൻ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ബ്ലെൻഡ് ചെയ്യുക. നന്നായി അരഞ്ഞതിന് ശേഷം അത് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റുക. നമുക്ക് ഇനി ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കരിക്കിൻ ഷേക്ക് തയ്യാറായി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക.